ലക്ഷ്യം വെക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയാണ്. അതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഏത് വിമർശനം ഉന്നയിച്ചാലും ഭരണപക്ഷത്തിന്റെ ഏറ്റവും വലിയ പരിച അതുതന്നെയാണ്. ഏത് വിവാദം ഉയർന്നു വന്നാലും ഏറ്റവും വലിയ പരിച അതുതന്നെയാണ്. ശ്രീ പി പി ചിത്തരഞ്ജൻ പറഞ്ഞു, സി പി എം ഒരു എല്ലാ തെറ്റുകളുടെയും കൂടാരം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെതിരായ ചർച്ചകൾ ഉണ്ടാകരുത്, ബി ജെ പിക്കെതിരായ ചർച്ചകളുണ്ട് ഉണ്ടാകരുത്. വിഷയങ്ങൾ അനുസരിച്ച് വിഷയാധിഷ്ഠിതമായി അത്തരം ചർച്ചകളുടെ ഭാഗമാകുന്നവരാണ് നിങ്ങൾ എല്ലാവരും തന്നെ. സി പി എം തിരുത്തി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി ഇത് വ്യക്തിപൂജ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല, സി പി എം വ്യക്തിപൂജ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയല്ല എന്നത് വ്യക്തമാക്കുമ്പോൾ സി പി എം തിരുത്തുന്നു, അല്ലെങ്കിൽ സി പി എമ്മിനെതിരായി ഉയർന്നത് ചില തെറ്റായ വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ?
മാധു, ഇന്ന് ഇപ്പൊ തന്നെ ചിത്തരഞ്ജൻ തുടങ്ങി വെച്ചത് സംസ്ഥാന സി പി എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, പരിശോധിക്കും, അതിലൊരു മാറ്റവുമില്ല, വ്യക്തിപൂജയില്ല, പാർട്ടി സെക്രട്ടറി പറഞ്ഞാണ് അന്തിമവാദ വാക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞ ചിത്തരഞ്ജൻ പറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള വേട്ടയാണെന്നോ അല്ലെങ്കിൽ സർക്കാരിനെ ലക്ഷ്യം വെക്കുന്നോ പാർട്ടിയെ ലക്ഷ്യം വെക്കുന്നോ മറ്റു പാർട്ടികൾക്കെതിരെ ഇല്ലാത്ത വിധം ഈ പാർട്ടിയെ ആക്രമിക്കുന്നു എന്നൊന്നും പറയാൻ പാടില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഇന്ന് രാവിലെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പരിശോധിക്കും, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നു, അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നൊക്കെ പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ ചിത്തരഞ്ജൻ പറഞ്ഞ രണ്ടാമത്തെ ഭാഗം പറയാൻ പാടില്ല. കേരളത്തിൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് ഭരിക്കുന്ന, ഏഴ് വർഷത്തിലധികമായിട്ട് ഭരിക്കുന്ന ആരാ? pinarayi vijayan എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് കേരളം ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലിരിക്കുന്ന ബാക്കി സി പി എം ആണ്, സി പി എം നയിക്കുന്ന മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിക്കെതിരെ, ഭരിക്കുന്ന സർക്കാരിനെതിരെ, ഭരണകൂടത്തിനെതിരെ നിരന്തരമായിട്ട് സമൂഹത്തിൽ നിന്ന് വിമർശനമുണ്ടാകും. എതിർ പാർട്ടികളിൽ നിന്നല്ല, നിങ്ങളുടെ തന്നെ പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നടക്കം വിമർശനങ്ങളുണ്ടാകും. പന്ന്യൻ രവീന്ദ്രന്റെ മകൻ നിങ്ങളെ വിമർശിക്കുന്നില്ലേ? നയനാരുടെ ഭാര്യയുടെ വിമർശനമുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയുടെ വിമർശനമുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ പാർട്ടിക്കെതിരെ എന്ന് പ്രത്യക്ഷത്തിൽ നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിലും ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുന്ന, ഇടതുപക്ഷത്തിന്റെ തോൾ ചേർന്ന് നടക്കുന്ന ആളുകൾക്കിടയിൽ പോലും വിമർശനത്തിന്റെ ശരങ്ങൾ നിങ്ങൾക്കെതിരെ വരുമ്പോൾ അതിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇന്നിരിക്കേണ്ട കാര്യം പോലുമില്ല. അതിന് പകരം നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രിയെ മാധ്യമവേട്ട നടത്തുന്നു, മുഖ്യമന്ത്രിയെ വട്ടമിട്ട് ബാക്കി എല്ലാ ആളുകളും ആക്രമിക്കുന്നു, ഇത് പാർട്ടിക്കെതിരെയുള്ള ആക്രമണമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞതിനെ ജനറലൈസ് ചെയ്ത് ഇതിനെ കളയാൻ പാടില്ല. ഇതിനു മുമ്പ് ഭരിച്ച ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനം നടത്തിയിട്ടില്ലേ നിങ്ങൾ? അതിനു മുമ്പ് എ കെ ആന്റണിയെ വിമർശിച്ചിട്ടില്ലേ നിങ്ങൾ? കെ കരുണാകരനെ വിമർശിച്ചിട്ടില്ലേ? എന്തിന് ഏറെ പറയണു, ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ നിങ്ങളുടെ തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയുടെ മുൻ സെക്രട്ടറി കൂടിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെതിരെ പരസ്യമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളല്ലേ pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ? അപ്പോൾ വിമർശനത്തിന് അതീതരായിട്ടല്ല ആരും ഈ കേരളത്തിലല്ല, ഈ രാജ്യത്തല്ല, ലോകത്തുമില്ല.
ഭരണാധികാരികൾ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കണം, നിരന്തരം വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കണം. ഈ ഭരണാധികാരികൾ വിമർശനം കേൾക്കുമ്പോൾ മാത്രം എന്താ ഇത്രത്തോളം വിളറി പൂളുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇപ്പം ഭരണാധികാരിയെക്കുറിച്ച് മാത്രമല്ല, ഭരണാധികാരിയുടെ മകളെക്കുറിച്ചോ മരുമകനെക്കുറിച്ചോ മരുമകന്റെ അമ്മായച്ചനെക്കുറിച്ചോ പോലും വിമർശിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യ സാഹചര്യത്തിലാണ് കേരളം എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള വിമർശനമോ ആക്ഷേപമോ അഴിമതി ആരോപണമോ വന്നാൽ അതൊക്കെ ഈ സർക്കാരിനെതിരെ, ഈ പാർട്ടിയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി സഖാക്കന്മാരെ കോൾമറി കൊള്ളിക്കരുത്. താഴെ തട്ടിലുള്ള സാധാരണപ്പെട്ട സഖാക്കന്മാർക്ക് ഇതുകൊണ്ട് എന്ത് നേട്ടമുണ്ട്? നിങ്ങളുടെ പാർട്ടി ബംഗാളിലെ പോലെ അസ്തമിച്ച് ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നതല്ല. എം ടി വിമർശിച്ചപ്പോൾ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എന്താ? അത് രണ്ടായിരത്തി നാലിലെ അന്ന് ഭരിക്കുന്ന എ കെ ആന്റണിക്കെതിരെയുള്ള വിമർശനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്ന. എം ടി വാസുദേവൻ നായർക്ക് സ്ഥിരബുദ്ധിയുള്ള കേരളത്തിലെ മലയാളികൾ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. സ്ഥിരബുദ്ധിയുണ്ടെന്ന് ഞാൻ ഉൾപ്പെടെ ലോകത്തെല്ലാ ആളുകളും വിശ്വസിക്കുന്ന ഒരാളാണ്. ആ മനുഷ്യൻ രണ്ടായിരത്തി നാലിലെ എ കെ ആന്റണിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാല് പതിമൂന്നാം തീയതി വിമർശനം ഉന്നയിക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം.
അല്ല, പക്ഷേ ശ്രീ ജിൻഡോ പക്ഷേ ശ്രീ ജിൻഡോ രണ്ടായിരത്തി മൂന്നിലാണ് ആ ലേഖനം എഴുതുന്നത്.
അദ്ദേഹത്തെ നിങ്ങളൊന്ന് തിരുത്തണം.
രണ്ടായിരത്തി മൂന്നിൽ ആ ലേഖനം എഴുതുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് എ കെ ആന്റണിക്കെതിരായ വിമർശനം എന്ന് തോന്നാത്തത് എന്ന് പാർട്ടി സെക്രട്ടറി ചോദിക്കുന്നുണ്ട്. കാരണം അന്നും അത് അധികാര കേന്ദ്രങ്ങൾക്കെതിരായ വിമർശനം തന്നെയായിരുന്നല്ലോ. അന്ന് അധികാരത്തിലിരിക്കുന്നതും സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുന്നതും മുഖ്യമന്ത്രിയായിരിക്കുന്നതും എ കെ ആന്റണി ആണെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു വിമർശനം ഉയർന്നു വരാത്തത് എന്നാണ് എം വി ഗോവിന്ദൻ ചോദിക്കുന്നത്.
മാധു, എനിക്കതിൻ്റെ ആ ലോജിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി നാലില് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് എഴുതിയ ലേഖനം, ആ ലേഖനം എഴുതപ്പെട്ടപ്പോൾ എ കെ ആന്റണി പറഞ്ഞിട്ടില്ല അത് എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് എ കെ ആന്റണി പറഞ്ഞിട്ടില്ല. കോൺഗ്രസ്സുകാർ ആരും പറഞ്ഞിട്ടില്ല ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, കോൺഗ്രസിനെ അസ്ഥിരപ്പെടുത്താൻ നോക്കുന്നു എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ മാധ്യമ വേട്ട എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അത് വീണ്ടും എം ടി വാസുദേവനെ നായരെ പോലെ ഒരാള് വീണ്ടും ഈ ലേഖനത്തിന്റെ ഭാഗം വീണ്ടും വായിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് ഇന്ന് കാലിക പ്രസക്തമാണ്. ഇന്നത്തെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ, ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ, നയപരിപാടികൾക്കെതിരെ കാലിക പ്രസക്തമായിട്ടുള്ള വാക്കുകൾ അദ്ദേഹം വീണ്ടും വായിക്കുന്നുണ്ടെങ്കിൽ അത് ആർക്കെതിരെയുള്ളതാ? അത് ആർക്കെതിരെയുള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ആളാണോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്?
അല്ല ജിൻഡോ, ജിൻഡോ പറഞ്ഞ ന്യായം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇന്നത് ഇന്നത് അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഇന്ന് പാർട്ടി സെക്രട്ടറി ചോദിക്കുന്നത് തന്നെയാണ്. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരാണ് എന്ന് വായിക്കുന്നുണ്ടെങ്കിൽ അന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിക്കെതിരെയാണ് എന്ന് എന്തുകൊണ്ടാണ് ആലോചിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഞാൻ അതിലൊരു തർക്കവും പറഞ്ഞില്ലല്ലോ മാധു. അന്ന് അദ്ദേഹം ഇ എം എസിനെ കമ്പയർ ചെയ്തുകൊണ്ട് എ കെ ആന്റണിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അന്ന് അദ്ദേഹം ലോകം മുഴുവനുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ, റഷ്യയിലെയും മറ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തകർച്ചയെക്കുറിച്ചിട്ട് കോൺഗ്രസിന്റെ തകർച്ചയായിട്ട് കമ്പയർ ചെയ്തെങ്കിൽ ഞങ്ങൾക്ക് തർക്കമില്ലെന്നേ. ഞങ്ങളത് ഞങ്ങളുടെ ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ തർക്കിച്ചോ? ഞങ്ങൾ അന്ന് തർക്കിച്ചിട്ടുണ്ടോ? ഇപ്പോഴും തർക്കിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം എ കെ ആന്റണിയാണ് വിമർശിച്ചിരിക്കുന്നെങ്കിൽ ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാ. ഞങ്ങൾക്ക് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടില്ല. എ കെ ആന്റണിനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ടോ? ഇല്ല. M T Vasudevan Nair not നിരോധനത്തിന്റെ സമയത്ത് വിമർശനം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ സംഘപരിവാർ ഹാൻഡിലുകൾ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചു. ഇന്ന് ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഒരു വിമർശന ലേഖനം വായിക്കുമ്പോൾ, പ്രസംഗം വായിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ പരസ്യമായി പറഞ്ഞാൽ ഉള്ള പിന്തുണ കൂടി നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണ് ഇത്തരം ഒഴുക്കം മട്ടിലുള്ള മറുപടി പറഞ്ഞുകൊണ്ട് പോകുന്നത്. പത്ത് ഇരുപത് വർഷക്കാലം മുമ്പുള്ള മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആക്ഷേപമാണ് ഇന്ന് ഇരു രണ്ട് പതിറ്റാണ്ടിന് ശേഷം എം ടി വാസുദേവൻ നായർ പറയുന്നത് എന്ന് പറയുന്ന ഒഴുക്കം മട്ടിലുള്ള മറുപടി കൊണ്ട് ആളുകൾ തൃപ്തിപ്പെടുമെന്ന് വിശ്വസിക്കരുത്. കേരളത്തിലെ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ബോധ്യമാകുന്ന കാര്യങ്ങളാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞത്.
ശരി, ഓക്കെ, ശരി,
അതിനപ്പുറത്തുള്ളൊരു ബോധ്യമുണ്ട് എങ്കിൽ പാർട്ടി സെക്രട്ടറി തന്നെ അത് ബോധ്യപ്പെടുത്തേണ്ടതാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല ലോജിക്ക്.
ശരി, ഓക്കെ.